ശാസ്താംകോട്ട മുതുപിലാക്കാട് ക്ഷേത്രത്തിന് സമീപം വീടുകളിൽ മോഷണവും മോഷണ ശ്രമവും. പഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടിൽ മോഷണം നടന്നു. ഇവിടെ നിന്ന് സ്വർണവും പണവും അപഹരിച്ചു. കഴിഞ്ഞ രാത്രിയിലായിരുന്നു സംഭവം. വീടുകളുടെ വാതിലുകൾ പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്തു കയറിയത്. വീട്ടുകാർ ഉണർന്നതോടെ മോഷ്ടാക്കൾ ഓടിമറഞ്ഞു.
മുതുപിലാക്കാട് ക്ഷേത്രത്തിന് സമീപം ഏഴോളം വീടുകളിൽ മോഷണ ശ്രമവും പഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടിൽ മോഷണവും നടന്നു. കഴിഞ്ഞ രാത്രിയിലായിരുന്നു സംഭവം. വീടുകളുടെ വാതിലുകൾ പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്തു കയറിയത്. വീട്ടുകാർ ഉണർന്നതോടെ മോഷ്ടാക്കൾ ഓടിമറയുകയായിരുന്നു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡംഗം ഉഷയുടെ വീട്ടിൽ അടുക്കള വാതിലും ബെഡ്റൂമിന്റെ വാതിലും പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാക്കൾ സ്വർണവും പണവും അപഹരിച്ചു. മേശപ്പുറത്ത് വെച്ചിരുന്ന മൂന്നര പവൻ സ്വർണവും ഇരുപത്തി അയ്യായിരം രൂപയുമാണ് കവർന്നത്. മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ദമ്പതികളുടെ കാലിൽ അബദ്ധത്തിൽ മോഷ്ടാക്കൾ പിടിച്ചതോടെ ഇവർ ഉണരുകയായിരുന്നു. ഇതോടെ പണവും സ്വർണവുമായി മോഷ്ടാക്കൾ കടന്നു കളഞ്ഞു. ശാസ്താംകോട്ട പോലീസും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News bureau, Sasthamkotta.